എൻ്റെ പതിമൂന്ന് വയസ്സ് തുടങ്ങിയ കടലിൽ പ്രവൃത്തിയാണ്. ഞാനിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മുപ്പത് വർഷത്തിന് മേലായി. ഇത് ഞങ്ങൾക്കിവിടെ രാത്രി അന്തി ഉറങ്ങാൻ പറ്റില്ല, ഭയങ്കര ഭീഷണിയിലാണ് കടലിൻ്റെ. ഇപ്പോൾ വീട്ടുകളിലേക്കൊക്കെ വെള്ളം അടിച്ച് കയറിയിട്ട് അതിന് സത്വര നടപടി ഗവൺമെൻറ് സ്വീകരിച്ചേ പറ്റുള്ളൂ.
ഞങ്ങൾ പത്ത് ലക്ഷം വീട് പത്ത് ലക്ഷം പാസ്സായിട്ടുണ്ട്. വീടൊന്നും പൂർത്തീകരിച്ചിട്ടില്ല. പിന്നെ തേപ്പും വയറിങ്ങൊന്നും കഴിഞ്ഞിട്ടില്ല. പത്ത് ലക്ഷം കൊണ്ടൊന്നും ആയിട്ടില്ല.
ഇവിടെ അടുത്ത് തന്നെയാണോ വീട്?
ആ, കാപ്പിരിക്കാട് സ്ഥലമെടുത്ത് വീടൊക്കെ വാർപ്പ് കഴിഞ്ഞ് എടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ ഇത് ഒഴിഞ്ഞു പോവാതെ ഇത് ബുദ്ധിമുട്ടാവില്ല ഇപ്പോൾ ഇത്, അല്ലേ?
ആ ആ ഒരു അഞ്ച് പൈസ ഇല്ലാത്ത കാരണമാണ് ഇപ്പം അതങ്ങനെ കിടക്കുന്നത്. നമുക്ക് വേറൊരു മാർഗ്ഗം ഇല്ലാത്ത കാരണം.
കടലാക്രമണം നേരിടുന്ന പാലപ്പെട്ടി പ്രദേശത്ത് ശാശ്വതവും ശാസ്ത്രീയവുമായ കടൽഭിത്തി സ്ഥാപിക്കണമെന്ന് വെൽഫെയർ പാർട്ടി ജില്ലാ general secretary K V Safeer Shah പ്രസ്താവിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ കടലാക്രമണമുണ്ടായ പാലപ്പെട്ടി അജ്മീർ നഗർ ബീച്ച്, തണ്ണിത്തുറ, വെളിയങ്കോട്, പുത്തുമുറി എന്നീ പ്രദേശങ്ങൾ വെൽഫെയർ പാർട്ടി പ്രവർത്തകരോടൊപ്പം സന്ദർശിക്കുകയായിരുന്നു അദ്ദേഹം. തീരമേഖലയിലെ വീടുകളിലേക്ക് വെള്ളം കയറിയത് മൂലവും കടലാക്രമണ ഭീഷണി നിലനിൽക്കുന്നതിനാലും അൻപതോളം കുടുംബങ്ങൾക്ക് ബന്ധുവീടുകളിലേക്ക് മാറേണ്ടി വന്നു. കടൽഭിത്തി ഇല്ലാത്തതുമൂലമാണ് വീടുകളിലേക്ക് വെള്ളം കയറിയത്. പുത്തുമുറി മുതൽ കാപ്പിരിക്കാട് വരെ നാല് കിലോമീറ്റർ നീളത്തിലാണ് ഭിത്തി തകർന്നു കിടക്കുന്നത്. രാത്രി സമയങ്ങളിൽ കടൽ ശക്തമാകുന്നതിനോടൊപ്പം കാറ്റും വീശിയടിക്കുന്നതിനാൽ തീരദേശവാസികൾ ആശങ്കയോടെയാണ് കഴിയുന്നത്.
പഞ്ചായത്ത് മറ്റ് ഇടപെട്ടിട്ടാണ് അപ്പോൾ ആ പാലം പോലെ ഒന്ന് ഉയർത്തി കെട്ടിയിട്ട് ഇങ്ങോട്ടേക്കുള്ള റോഡ് പണിതത്. ഇപ്പോൾ ഈ റോഡ് ഇതുപോലെ ഇവർ കല്ലിട്ട് ശരിയായ രൂപത്തിൽ സംരക്ഷിച്ചിരുന്നുവെങ്കിൽ കോടിക്കണക്കിന് ഉറുപ്പിക ഇപ്പോൾ ഇവർക്ക് നഷ്ടം വരില്ലായിരുന്നു. ഈ റോഡിനെ സംരക്ഷിക്കാൻ സാധിച്ചില്ല. ഈ റോഡിനപ്പുറം വീടുകളുണ്ടായിരുന്നു. ആ വീടുകളെല്ലാം കഴിഞ്ഞ വർഷത്തെ ഈ കടൽക്ഷോഭത്തിൽ വെള്ളം കയറി നശിക്കുകയും അവരൊക്കെ ഇന്ന് വഴിയാധാരമായിട്ട് താമസിക്കാനിടമില്ലാതെ പല സ്ഥലങ്ങളിലായിട്ട് വാടകയ്ക്ക് താമസിക്കുകയാണ്. അവർക്ക് വാടക കൊടുക്കാൻ പോലും സാധ്യമല്ല. അത്ര ജോലിയില്ലാത്ത ആൾക്കാർ വീടും നശിച്ചു, അവർക്ക് താമസിക്കാൻ ഇടമില്ലാത്ത അവസ്ഥയിൽ എത്രയോ വീടുകൾ ഈ ഈ റോഡിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുണ്ടായിരുന്ന മുഴുവൻ വീടുകളും കടലെടുത്തു പോയി. ഇപ്പോൾ എന്താണ് സാഹചര്യം, ഇപ്പോൾ എന്താണ് അവസ്ഥ? ഇത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. രണ്ടടി മാത്രമാണ് ഇപ്പോൾ ഈ റോഡിൽ അവശേഷിക്കുന്നത്. രണ്ടടി മാത്രം. പന്ത്രണ്ടടി വീതി ഉണ്ടായിരുന്ന റോഡാണ്. ആ റോഡ് എത്രമാത്രം ഇന്നിപ്പോൾ ആഴത്തിലാണ് മണ്ണെടുത്ത് പോയിട്ടുള്ളത് നമുക്ക് കാണാൻ പറ്റും. ഈ റോഡും കൂടി പോയി കഴിഞ്ഞാൽ ഈ പ്രദേശത്തുള്ള ആളുകളുടെ സഞ്ചാരം നിൽക്കാൻ പോവുകയാണ്. ഇതിനിപ്പോൾ ഇതിപ്പോൾ എങ്ങനെയാണ് ഇവർ പരിഹരിക്കാൻ പോകുന്നത്? ഈ ആളുകൾക്ക് മറ്റേ പാലപ്പെട്ടിയോ അല്ല മറ്റു സ്ഥലങ്ങളുമായിട്ടുള്ള അവർക്ക് ഇടപാടുകളോ കാര്യങ്ങളോ വേണ്ടെന്നാണോ? അവർക്ക് കടകളിലും മറ്റും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സ്കൂളുകളിലും ആശുപത്രികളിലും ഒക്കെ പോകേണ്ട ആൾക്കാർ എങ്ങനെയാണ് ഇവിടുന്ന് വഴി നടക്കുക? എങ്ങനെയാണ് അവർ വഴി പോവുക? അവർക്ക് പോകാനുള്ള ഏക മാർഗം ഇതാണ്. ഈ മാർഗം തടസ്സപ്പെടുന്നതോടുകൂടി ഇവിടെ കംപ്ലീറ്റ്. ഇപ്പോൾ സ്വന്തം വീട് നശിച്ച് അതിൻ്റെ കല്ലുകൾ പെറുക്കിക്കൊണ്ടുപോകണം കുട്ടികൾ. അവരെ വീടുകൾ തകർന്നിട്ട് കല്ലുകൾ പെറുക്കിക്കൊണ്ടുപോകുന്ന അവസ്ഥയിലേക്ക് ആണ് സർക്കാരോ അല്ലെങ്കിൽ ഇവിടുത്തെ പഞ്ചായത്തോ അല്ലെങ്കിൽ വില്ലേജോ അല്ലെങ്കിൽ തഹസീൽദാറോ ഒന്ന് വന്ന് നോക്കി പോവുകയല്ലാതെ എന്തെങ്കിലും ഒരു പരിഹാരം നിർദ്ദേശിക്കാൻ ഈ ആളുകൾക്ക് സാധിക്കുന്നില്ല.
ഇപ്പോൾ ഒന്നര കൊല്ലമായിട്ട് വാടകയ്ക്ക് താമസിക്കാൾക്കൊന്നും വാടക കൊടുത്തില്ല, ഒരു വീട്ടിൽ നിന്ന് ഇറക്കി വിടേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്.
കടലാക്രമണത്തെ പ്രതിരോധിക്കാൻ സർക്കാർ വകയിരുത്തിയ പത്തു കോടി രൂപയുടെ കടൽഭിത്തി നിർമ്മാണത്തിന്റെ നടപടികൾ ആരംഭിക്കാത്തതിലും കെട്ടിയ കടൽഭിത്തി നിർമ്മാണം ശാസ്ത്രീയവും ശാശ്വതവുമായ രീതിയിൽ നിർമ്മിക്കാത്തതിലും പ്രതിഷേധിച്ച് നാട്ടുകാരെ സംഘടിപ്പിച്ച് വെൽഫെയർ പാർട്ടി സമരത്തിന് നേതൃത്വം നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞു.
പൊന്നാനിയിലെ വെളിയങ്കോട് പാലപ്പെട്ടി പ്രദേശത്ത് കടലാക്രമണം സംഭവിച്ച പ്രദേശത്താണ് ഇപ്പോൾ വെൽഫെയർ പാർട്ടി നേതാക്കന്മാരുള്ളത്. പ്രവർത്തകരും നേതാക്കന്മാരും ഈ പ്രദേശം സന്ദർശിക്കാൻ വേണ്ടി ഇവിടെ എത്തിയതാണ്. ഇന്നലെ രണ്ട് മൂന്ന് ദിവസമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥകൾ ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വലിയ പ്രയാസങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്പതോളം വീടുകളാണ് ഇപ്പോൾ ഇവിടെ നിന്ന് ബന്ധുവീടുകളിലേക്കും മറ്റുമായിട്ട് ഇവിടുന്ന് മാറി താമസിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഈ പ്രദേശം തീരദേശ പ്രദേശത്തുള്ള ജനങ്ങളോട് നമ്മുടെ സർക്കാരുകൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന, അധികൃതർ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വഞ്ചനയുടെയും നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്ന വഞ്ചനയുടെ ഒരു തുടർ സംഭവമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഇവിടുത്തെ കടലാക്രമണം നേരിടുന്ന ഈ പ്രദേശത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ശാശ്വതവും ശാസ്ത്രീയവുമായ പരിഹാരങ്ങൾ കാണുന്നതിന് പകരം തൽക്കാലം കണ്ണിൽ പൊടിയിടുന്ന ചില പൊടിക്കൈകൾ മാത്രം പ്രയോഗിക്കുന്ന രീതിയാണ് ഇവിടെ സ്വീകരിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇവിടെയുള്ള ആളുകൾക്ക് അവരുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ടോ ഇവിടെ കടലാക്രമണം നേടുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ കടൽ ഭിത്തി സ്ഥാപിക്കുന്ന വിഷയത്തിലൊക്കെയും വളരെ അശാസ്ത്രീയമായ രീതികളും അഴിമതിയും നിറഞ്ഞ സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് നേരിട്ട് ഇവിടെ തന്നെ കണ്ടാൽ നേരിട്ട് കാണാവുന്ന സ്ഥലങ്ങളാണ്. കടൽ ഭിത്തി നിർമ്മിച്ചിരിക്കുന്നത് ഈ കടൽ ഭിത്തി നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന കല്ലുകൾ ഉപയോഗിച്ചിട്ടല്ല എന്നുള്ളതാണ് അതിൻ്റെ വളരെ വളരെ കൃത്യമായി നമ്മുടെ മുമ്പിൽ തന്നെ കാണാൻ കഴി കഴിയുന്ന ഒരു കാര്യമാണ്. ചെറിയ കല്ലുകൾ ഉപയോഗിച്ച് വലിയ പദ്ധതികൾ കോടിക്കണക്കിന് രൂപ ഫണ്ട് വകയിരുത്തുകയും എന്നിട്ട് ഇവിടുത്തെ സാധാരണക്കാരുടെ ജീവിതം എത്രയായാലും അത് പ്രയാസമില്ല എന്ന്, അത് ഞങ്ങൾക്ക് ബാധകമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള നടപടികളാണ് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കടൽ ഭിത്തി നിർമ്മിക്കുന്നിടത്തിലെ അശാസ്ത്രീയത, അതിലെ നടന്നുകൊണ്ടിരിക്കുന്ന അഴിമതി, ഇതൊക്കെ നമ്മൾ വളരെ ശക്തമായി ഈ രംഗത്ത് സാധാരണ ജനങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട്, പ്രദേശവാസികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ശക്തമായ സമരവുമായി മുന്നോട്ട് പോകാനാണ് വെൽഫെയർ പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്.
തീരദേശത്ത് നിന്നും വീടും ഭൂമിയും ഒഴിഞ്ഞു നൽകാൻ സർക്കാർ നടപ്പാക്കിയ പുനർഗേഹം പദ്ധതി നൽകുന്ന നഷ്ടപരിഹാരത്തുക അപര്യാപ്തമാണ്. കേവലം പത്ത് ലക്ഷം രൂപയ്ക്ക് സ്ഥലം വാങ്ങി വീട് വയ്ക്കാൻ കഴിയാത്തതിനാൽ ആളുകൾക്ക് മാറി താമസിക്കാൻ കഴിയുന്നില്ല. പല വീടുകളും പാതി വഴിയിൽ നിൽക്കുകയാണ്. അതിനു പുറമെ പല കുടുംബങ്ങളും ഈ പദ്ധതിയുടെ ഗുണഭോക്തൃ ലിസ്റ്റിൽ പോലും ഉൾപ്പെട്ടിട്ടില്ല. ഇതിലെ കെടുകാര്യസ്ഥതയും സ്വജനപക്ഷപാതവും അന്വേഷിക്കണം.
ഓരോ കടലാക്രമണ സമയത്തും കടൽഭിത്തി നിർമ്മാണം ആരംഭിക്കുമെന്ന വാഗ്ദാനം മാത്രം നൽകി തീരദേശവാസികളെ വഞ്ചിക്കുന്ന പണി നന്ദകുമാർ എം എൽ എ അടക്കമുള്ളവർ നിർത്തിവെക്കണം. ഈ വാഗ്ദാനമല്ലാതെ കടപ്പുറത്ത് ഒരു കല്ലുപോലും ഇട്ടിട്ടില്ലെന്നും താൽക്കാലികമായി ഷെൽട്ടറോ വാടകയോ നൽകുന്നില്ലെന്നും തീരദേശവാസികൾ നേതാക്കളോട് പരാതി പറഞ്ഞു. ജില്ലാ വൈസ് പ്രസിഡന്റ് വഹാബ് വെട്ടം, മണ്ഡലം president Muhammad Ponnani, C V Khaleel, Naushad Yahoo, Mustafa, Sulaiman, Hamza, Subaida, Maimuna, Majeed Palappetty എന്നിവർ പങ്കെടുത്തു. News desk D four news.